Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. തെലങ്കാന മദർ തെരേസ സ്കൂൾ ആക്രമണം, പ്രതികളെ വിട്ടയച്ചു. ഹൈദരാബാദ് തെലങ്കാനയിലെ ലക്സട്ടിപ്പെട്ടിയിൽ വൈദികർ നടത്തുന്ന Mother Teresa English medium high school തീവ്ര ഹിന്ദുത്വ സംഘടനയായ ഹനുമാൻ സേന പ്രവർത്തകർ അടിച്ചു തകർത്ത സംഭവത്തിന് പിന്നാലെ സ്കൂൾ മാനേജ്മെന്റിനെതിരെ കേസെടുത്ത് പോലീസ്. മതവികാരം വ്രണപ്പെടുത്തി എന്നാരോപിച്ച് ചില രക്ഷിതാക്കൾ നൽകിയ പരാതിയിലാണ് സ്കൂൾ അധികൃതർക്കെതിരെ കേസ്. ഇതിനിടെ സ്കൂൾ മാനേജ്മെന്റിന്റെ പരാതിയിൽ അക്രമികൾക്കെതിരെ സണ്ടപ്പള്ളി പോലീസ് FIR register ചെയ്ത് കേസെടുത്തെങ്കിലും ഇവരെ ജാമ്യത്തിൽ വിട്ടയച്ചുവെന്നാണ് പുറത്തുവരുന്ന വിവരം. ആക്രമണവുമായി ബന്ധപ്പെട്ട് 12 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തെന്നും എന്നാൽ ചെറിയ കുറ്റങ്ങൾ ചുമത്തി ഇവരെ ഉടൻ വിട്ടയച്ചുവെന്നും സ്കൂൾ അധികൃതരെ ഉദ്ധരിച്ച് UCA news report ചെയ്യുന്നു. ഭാവി നടപടികളെക്കുറിച്ച് തീരുമാനിക്കാൻ നിയമവിദഗ്ധരുമായി കൂടിയാലോചന നടത്തി വരികയാണെന്നും സ്കൂൾ നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം സ്കൂൾ അധികൃതരെ 153A, 295A എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. സ്കൂളിൽ ആക്രമിച്ചു കയറിയ അക്രമികൾ സ്കൂൾ മാനേജറെ ആക്രമിക്കുകയും ക്ലാസ് മുറിയിലെ ജനാലകൾ ഉൾപ്പെടെ അടിച്ചു തകർക്കുകയും ചെയ്തു. മദർ തെരേസയുടെ രൂപവും പ്രവേശന കവാടവും ഉൾപ്പെടെ അക്രമികൾ തകർത്തു. ഈ വകയിൽ 30,000 രൂപയുടെ നഷ്ടമുണ്ടായെന്നും സ്കൂൾ അധികൃതർ നൽകിയ പരാതിയിൽ പറയുന്നു. സ്കൂൾ യൂണിഫോമിന് പകരം ഹനുമാൻ ദീക്ഷ സ്വീകരിക്കുന്നവർ ധരിക്കുന്ന വസ്ത്രം ധരിച്ചു വന്നതിന് വിദ്യാർത്ഥികളെ സ്കൂളിൽ പ്രവേശിക്കാൻ അധികൃതർ തയ്യാറായില്ലെന്നാണ് മാതാപിതാക്കളുടെ പരാതി. എന്നാൽ സ്കൂൾ യൂണിഫോം ധരിക്കാത്തതിന്റെ കാരണം ചോദിക്കുക മാത്രമാണ് സ്കൂൾ അധികൃതർ ചെയ്തത്. ഹനുമാൻ ദീക്ഷ സ്വീകരിക്കുന്നവർ ധരിക്കുന്ന വസ്ത്രം മാറ്റി വരണമെന്ന് വിദ്യാർത്ഥികളോട് പറഞ്ഞിട്ടില്ലെന്ന് സ്കൂൾ അധികൃതർ. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച നൂറുകണക്കിന് ഹനുമാൻ സേനാ പ്രവർത്തകർ അടങ്ങുന്ന സംഘമാണ് സ്കൂളിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.